അപ്പൊ ദേ നമ്മുടെ കണ്ണിമാങ്ങ ഒരു 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുറന്നു നോക്കാം നമുക്ക് എന്തായി നിറത്തില്ല. ഇങ്ങനെ അടുക്കളയിലൊക്കെ ഫുള്ളൊരു മണ കേട്ടോ ഈ കണ്ണിമാങ്ങേന്റെ. അപ്പം നമുക്ക് ഇവന്മാരെ ഒന്ന് അഴിച്ചിട്ട് നമ്മൾ നിറച്ചിട്ടതാ കേട്ടോ. ടാൻ. അതിൻ്റെ ഉള്ളിലോട്ട് നോക്കി അങ്ങ് താഴെ വരെ ആയിപ്പോയി. അവരുടെ കോലം നോക്ക്, ചുക്കി ചെളിഞ്ഞ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ ഭരണിക്കകത്തുനിന്ന് നമ്മുടെ വെള്ളത്തിനെ ഒന്ന് ഊറ്റി മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ മാങ്ങയുടെയൊക്കെ കോലം കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇവന്മാരെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് നമ്മൾ ആട്ടിച്ചോണ്ട് വന്ന എണ്ണ, എള്ളെണ്ണ, നമുക്ക് നല്ലെണ്ണ, ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി, എൻ്റെ കൈ പൊരുളിയെ തട്ടിപ്പൊള്ളിയേനെ, കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, പിന്നെ കായപ്പൊടി, ഇത്രയും പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഇനി നമുക്ക് നമ്മുടെ കണ്ണിമാങ്ങ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ കണ്ണിമാങ്ങ അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവനെ അങ്ങ് വാങ്ങി വെക്കാം. നമ്മളിത് അടുപ്പേ വെച്ച് വേവിക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിത് ഇനി വാങ്ങി വെക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ കടുക് ക്രഷ് ചെയ്തിട്ട് പേറ്റി വെച്ചേക്കുന്നതാണ്. ആ കടുകിൻ്റെ നമ്മുടെ ആ മഞ്ഞ ഇത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു പരിപാടിയും കൂടെ ഉണ്ട് നമുക്ക്. നമ്മളൊരു തുള്ളി വെള്ളം ഇതിനകത്ത് ചേർക്കൂല. നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച നമ്മുടെ ഈ കണ്ണിമാങ്ങേനകത്ത് അന്ന് നമ്മൾ ഊറ്റിയെടുത്ത വെള്ളമില്ലേ, അത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുപ്പിയിലിട്ട് അടച്ച് നമുക്ക് വെക്കണം. നമ്മുടെ അടിപൊളി കണ്ണിമാങ്ങ ഇത് നമ്മുടെ ഭരണിക്കകത്തേക്ക് തന്നെ, ഭരണി കഴുകി ഉണങ്ങിയിട്ട് നമുക്ക് ഭരണിക്കകത്തേക്ക് തന്നെ ഇട്ട് വെക്കാം കേട്ടോ. ഭരണിയിലോട്ട് മാറ്റാം. ഇച്ചിരി കൂടെ ഉണ്ട് കേട്ടോ, എനിക്ക് വേറെ ഒരു ഭരണിയിലും കൂടെ ഇടാനുണ്ട്. ഇത്രയാണ് ആ കിട്ടിയ ആ വലിയ അണ്ടകടാഹം പോലത്തെ ഭരണിക്കകത്ത് ഇട്ടിട്ട് കേട്ടോ. ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ. അപ്പൊ ഇത് നമുക്കിനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. എടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.